നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൗത്ത് ഫ്രഷ്നർ ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ ഹോട്ടലിലേക്ക് പോയി നോൺ വെജ് ഒക്കെ കഴിക്കുന്ന സമയത്ത് നിങ്ങളുടെ മൗത്ത് ഒന്ന് ഫ്രഷ്നെസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മൗത്ത് ഫ്രഷ്നർ. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നും എങ്ങനെ ബിസിനസ് ചെയ്യാമെന്നും ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഈ ഒരു ബിസിനസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മാസം നാൽപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കും. ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അയ്യായിരം രൂപ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് ലേബേഴ്സ് ഒന്നും ഒരുപാട് ആവശ്യമില്ല. ഒരാളുണ്ടെങ്കിൽ പോലും ഈ ഒരു ബിസിനസ് ആരംഭിക്കാവുന്നതാണ്. ഇനി ഇതിന് വേണ്ട റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാർഡമൺ, അതായത് ഏലക്ക, സിവിൽ കോട്ടഡ് ബാൾസ്, ഫെണൽ, അതിനുശേഷം പാക്കിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള റോ മെറ്റീരിയൽസ് ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ഹീറ്റ് സീലിംഗ് മെഷീൻ എന്നൊരു മെഷീനാണ് ഇതിന് വേണ്ടി വരുന്നത്. ഈ മെഷീൻ്റെ വില വളരെ കുറവാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ പ്രോഫിറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ഇരുപത്തിയഞ്ച് പൈസയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്നത്. മാർക്കറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് പത്ത് പൈസയാണ്. പാക്കിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് അഞ്ച് പൈസയാണ്. ഇതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് നാൽപ്പത് പൈസയാണ്. ഇതിൻ്റെ ഒരു പാക്കറ്റ് നിങ്ങൾക്ക് ഒന്നര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. ഒന്നര രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഒരു രൂപ പത്ത് പൈസ അതിൽ നിങ്ങൾക്ക് ലാഭം കിട്ടും. വ്യത്യസ്ത അളവുകളിൽ വ്യത്യസ്ത റേറ്റുകളിൽ നിങ്ങൾക്കിത് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരുപാട് പാക്കറ്റ് വിൽക്കുമ്പോൾ ഇതിൽ ഒരുപാട് ലാഭം കിട്ടും. അപ്പോൾ ധാരാളം പാക്കറ്റുകൾ വിൽക്കാനായിട്ട് ശ്രമിക്കണം. പലരും ഇത് കിലോ കണക്കിനൊക്കെ വാങ്ങാറുണ്ട്. അങ്ങനെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും. അപ്പോൾ ഇതിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് കമ്പനി നിങ്ങൾ രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം, ജി എസ് ടി എടുക്കണം, F S S I certificate വേണം. ഇനി നിങ്ങൾക്കിത് എവിടെയൊക്കെ മാർക്കറ്റ് ചെയ്യാൻ നോക്കാം. Hotels, restaurants, travel bus, shop, super market തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന നോൺ വെജ് ഹോട്ടലുകളിലേക്ക് ഇതിൻ്റെ ആവശ്യം വളരെ വലുതാണ്. അതുകൊണ്ട് അവിടേക്ക് നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റോ മെറ്റീരിയൽസ് എല്ലാം കൂടി മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം, നൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം എന്നിങ്ങനെ ഓരോ ചെറിയ സാക്ഷ പാക്കറ്റുകളാക്കി അതിനെ പാക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫ്ലേവറുകൾ ഇതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളത് ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ വലിയ രീതിയിൽ ചെയ്യുമ്പോൾ മാർക്കറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം നിങ്ങളതിൻ്റെ മാർക്കറ്റിംഗ് തീർച്ചയായിട്ടും കണ്ടെത്തിയിരിക്കണം. അപ്പോൾ ഈ ഒരു മൗത്ത് ഫ്രഷ്നറിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള വെറൈറ്റികൾ പരീക്ഷിക്കാൻ, രുചികരമായിട്ടുള്ള പല നിറങ്ങളിലുള്ള വെറൈറ്റികൾ നിങ്ങൾക്കിതിൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റോ മെറ്റീരിയൽസ് പല വലുപ്പത്തിലും ടേസ്റ്റിലും ഒക്കെ ഉള്ളത് നോക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ഇതിൻ്റെ റോ മെറ്റീരിയൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കിട്ടും. നല്ലൊരു പാക്കിംഗ് ഒക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ വിൽക്കാൻ സാധിക്കും. കാരണം നിങ്ങളുടെ കയ്യിൽ ജി എസ് ടി ഉള്ളതുകൊണ്ട് തന്നെ ആമസോണിലൊക്കെ നിങ്ങൾക്ക് ഇത് ഈസിയായിട്ട് വിൽക്കാൻ പറ്റും. ആമസോണിലൊക്കെ ഇത് നൂറ്റമ്പത് ഗ്രാം അറുപത് രൂപയ്ക്കോ എഴുപത് രൂപയ്ക്കൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. നിങ്ങൾക്ക് നല്ലൊരു സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ലൊരു പ്രൈസിന് അത് കൊടുക്കാവുന്നതാണ്. വെറുതെ ഇരിക്കുന്നവർക്കിതൊരു സൈഡ് ബിസിനസ്സായിട്ട് ചെയ്യാവുന്നതാണ്. അതല്ല വലിയ ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.